എൻ എം പിയേഴ്സൺ, നമ്മൾ ജനാധിപത്യത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഗൗരവമുള്ള കാര്യമാണ്. ജനാധിപത്യത്തിലേക്ക് വരുമ്പോൾ ജനാധിപത്യം സാധ്യമാക്കിയത് ഫ്യൂഡൽ മൂല്യങ്ങളിൽ നിന്നുള്ള വിമോചനം കൂടിയായിരുന്നു. പ്രജകളായിരുന്ന ആളുകൾ പൗരന്മാരായി മാറി. പൗരത്വം എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ ജനാധിപത്യത്തിൽ വലിയ തോതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫ്യൂഡൽ കാലം കഴിഞ്ഞ് ഒരു മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഫ്യൂഡൽ മൂല്യങ്ങൾ ജനാധിപത്യത്തിൽ തന്നെ ഏറിയും കുറഞ്ഞും വരുന്നുണ്ട് എന്നതിന്റെ സൂചനകൾ നമുക്ക് ഇത്തരം സ്തുതിഗീതങ്ങളിൽ നിന്ന് കാണാമല്ലോ. കാരണം ഫ്യൂഡൽ കാലഘട്ടത്തിലാണ് തമ്പ്രാനെ സ്തുതിക്കുക എന്നുള്ളത് ബാക്കിയുള്ള ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ദൗത്യമോ ഉത്തരവാദിത്വമോ ഒക്കെ ആയി മാറിയിരുന്നത്. അതുകൊണ്ടാണ് അന്ന് അത്രയും സ്തുതിഗീതങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ജനാധിപത്യ കാലത്ത് യഥാർത്ഥത്തിൽ സ്തുതിഗീതങ്ങളുടെ ആവശ്യമില്ല, പക്ഷേ ഫ്യൂഡൽ കാലത്ത് അതിന്റെ ആവശ്യമുണ്ടായിരുന്നു. നമ്മൾ ജനാധിപത്യത്തിൽ എത്തിയെങ്കിലും ഇപ്പോഴും ഫ്യൂഡൽ മൂല്യങ്ങൾ അധികാര ഘടനയിൽ അതേപടിയൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്ന് വേണമല്ലോ മനസ്സിലാക്കാൻ.
അല്ലെ, ജനാധിപത്യ മൂല്യങ്ങള് ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിൽ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ നേതൃത്വവും നമ്മുടെ സമൂഹവും മാറിയില്ല എങ്കിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്താണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ രാഷ്ട്രീയ ബോധം എന്നത്? അത് തികച്ചും സ്വതന്ത്രമായിട്ടുള്ള രീതിയിൽ തന്റെ ചുറ്റുപാടിനെ കാണാനും ആ ചുറ്റുപാടിൽ ഇടപെടാനും ചുറ്റുപാടിനെ മാറ്റാനുമൊക്കെയുള്ള ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തന്നെ ഏർപ്പെടുന്നത്. ജനാധിപത്യത്തിന്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് അത്തരത്തിൽ ജനങ്ങൾക്ക് ഇടപെടാനായിട്ടുള്ള സ്പേസ് ലഭ്യമാക്കുക എന്നുള്ളതാണ്. അതിന് പകരമായിട്ട് അധികാരിയുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കുകയും അധികാരിയെ തലയോടുകയും അദ്ദേഹത്തെ പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും പറ്റാം എന്ന് പറയുന്ന ചിന്തയാണ് പഴയ കാലത്തുണ്ടായിരുന്ന ഫ്യൂഡൽ ചിന്ത എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫ്യൂഡൽ മാടമ്പിയുടെ മുമ്പിൽ നിന്നിട്ട് അയാളിൽ നിന്ന് എന്തെങ്കിലും യാചിച്ചു വാങ്ങുന്ന തരത്തിലുള്ളതായിട്ടുള്ള ഒരു മനോനില മനുഷ്യനുണ്ടാവുക എന്നുള്ളതാണ് പ്രശ്നം. അതാണ് നമ്മളിവിടെ ചോദ്യം ചെയ്യുന്നത്. അല്ലാണ്ട് ഇപ്പോ കവിത എഴുതുന്നതിനെ നമ്മൾ ഒരിക്കലും അദ്ദേഹത്തിന്റെ സർഗശേഷിയെ, സർഗാത്മകതയെ, സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ഇത് അദ്ദേഹം കവിത എഴുതിയുകൊണ്ട് സംഭവിച്ച പ്രശ്നങ്ങളൊന്നും അല്ലല്ലോ. കവിത എഴുതുന്നു, കവിത എത്രയോ തരത്തിൽ ആളുകളെ പുകഴ്ത്തിയും അതേപോലെ തന്നെ ഇകഴ്ത്തിയും ഒക്കെ കവിതകൾ എഴുതാറുണ്ട്. പക്ഷെ പ്രശ്നം ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു സംഘടന ഓർഗനൈസ്ഡായി സംഘടിതമായിട്ട് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരികയും അത് പുകഴ്ത്തുപാട്ടായി മാറിത്തരികയും അവർക്കതിൽ യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങൾ തോന്നാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ജനാധിപത്യ സംവിധാനത്തിനകത്താണോ നിൽക്കുന്നത് അതോ ഫ്യൂഡൽ വ്യവസ്ഥക്കകത്ത് നിൽക്കുകയാണോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരുന്നത്. മാത്രമല്ല, ഇതൊരു പകർച്ചവ്യാധിയാണ്. ഈ പകർച്ചവ്യാധി എന്ന് പറയുന്നത് ഒരിടത്ത് നിന്ന് മറ്റെല്ലാ സംഘടനാ സംവിധാനങ്ങളിലേക്കും പടർന്നു കയറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒരു കാലത്ത് CPM അതിന്റെ രാഷ്ട്രീയ പ്രചരണ വേളകളിൽ തെരഞ്ഞെടുപ്പ് മത്സരങ്ങളിൽ ഒരിക്കൽ പോലും പോസ്റ്ററിൽ സ്ഥാനാർത്ഥിയുടെ പടം വെക്കില്ലായിരുന്നു. അതൊരു കാലമായിരുന്നു. ആ കാലം കഴിഞ്ഞ് പിന്നെ പടം വെച്ചു. പിന്നീട് ഈ ആളുകളെ പുകഴ് നമുക്കറിയാം, ഞാൻ തന്നെ പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പോകുമ്പോൾ പകലന്തിയോളം പാടത്തും പണിശാലകളും പണിയെടുത്ത പതിനായിരങ്ങളുടെ പടത്തലവൻ എന്ന് ചിലപ്പോൾ നമ്മൾ ഈ നമ്മളുടെ സഖാവിനെ കുറിച്ച് പ്രചരണ വാഹനത്തിൽ നിന്ന് ചിലപ്പോൾ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അത് നമ്മൾ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് തെരഞ്ഞെടുപ്പ് വേളയിൽ മാത്രം സംഭവിച്ചിരുന്ന കാര്യങ്ങളാണ്. അത്തരത്തിലാണ് ഇതൊക്കെ വരുന്നതെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ അതല്ല, നമുക്കറിയാം മെഗാ തിരുവേലയുടെ കാലഘട്ടം മുതലേ യഥാർത്ഥത്തിൽ വലിയ മാറ്റം നമ്മളുടെ ഈ സമൂഹത്തിനകത്ത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അത് നേതാവിനെ പുകഴ്ത്തുന്നതായി തരികയും ഒറ്റ നേതാവ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന തരത്തിലുള്ള വലിയ അപകടം ഇതിനകത്തുണ്ട്. ഇത് DAയുടെ പ്രശ്നമോ DA കുടിശ്ശികയുടെ പ്രശ്നമോ അല്ലെങ്കിൽ ജീവനക്കാരുടെ അവർക്ക് കിട്ടുന്നതായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന്റെ തടഞ്ഞു വെക്കുന്നതിന്റെ പ്രശ്നമല്ല. അങ്ങനെയല്ല അത് ചർച്ച ചെയ്യേണ്ടത്. അങ്ങനെ ചർച്ച ചെയ്യുന്നത് വളരെ അപകടകരമാണ് എന്നാണ് ഞാൻ പറയുന്നത്.
യെസ്,
ഇതിൽ നിലനിൽക്കുന്നതായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധത എന്താണ്? ഇതിൽ നിലനിൽക്കുന്നതായിട്ടുള്ള ജനങ്ങൾക്കെതിരായിട്ടുള്ള കാഴ്ചപ്പാട് എന്താണ്? ആ രീതിയിലാണ് ചർച്ച ചെയ്യേണ്ടത്. ഏത് രാഷ്ട്രീയ പാർട്ടിയിലെന്നുള്ള പ്രശ്നമല്ല. ഏത് രാഷ്ട്രീയക്കാരനും നമ്മുടെ മുന്നിൽ വന്നു നിന്ന് പഴയകാലത്ത് ഫ്യൂഡൽ മാടമ്പിയായി നിൽക്കാൻ നമ്മൾ അനുവദിക്കില്ല എന്ന് പറയുന്നതായിട്ടുള്ള മനസ്സാണ് മനുഷ്യനുണ്ടാവേണ്ടത് എന്നുള്ളതാണ്. ഞങ്ങൾ നേരത്തേക്ക് നമ്മളുടെ പല സഹാക്കളും സഹാക്കൾ എന്നാണ് പറഞ്ഞിരുന്നത്.
ശരി
സഹാക്കൾ മന്ത്രിയായി കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് സഹാവില്ലേ എന്ന് ചോദിക്കുന്ന സഖാവിന്റെ ഭാര്യ പറയും, തിരിച്ചു പറയുന്നത് എന്താണ്? സാർ ഇവിടെ ഇല്ല എന്ന്. ഇതാണ് മാറ്റം. ആ മാറ്റമാണ് നമ്മുടെ സമൂഹത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾക്ക് സംഭവിച്ചായിട്ടുള്ള ദുരന്തമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് സഹാക്കൾ എല്ലാവരും തുല്യരായിട്ട് കണക്കാക്കപ്പെട്ടിരുന്നതാണ്. ആ തുല്യതയാണ് സമൂഹത്തിന് ആവശ്യമുള്ളത്. ആ തുല്യത ആവശ്യമുണ്ടാകുമ്പോൾ മന്ത്രിയും നമ്മൾ തമ്മിൽ വ്യത്യാസമില്ല എന്ന് വിചാരിക്കാനായിട്ട് സെക്രട്ടേറിയറ്റ് ജീവനക്കാരന് കഴിയണം. ജീവനക്കാരന് കഴിയേണ്ടതില്ല, പക്ഷേ ആ സഖാവായിട്ടുള്ള ജീവനക്കാരനത് കഴിയണം.
ശരി,
തന്റെ സഖാവാണത് എന്നാണ് അദ്ദേഹത്തിന് തോന്നുന്നത്, അല്ലാണ്ട് തന്റെ തമ്പുരാനാണത് എന്ന മാറ്റം.
അതൊരു വാലിഡ് പോയിന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ.